നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടക്കുന്ന അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ വമ്പന്മാരായ Argentina കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. Argentina യുടെ എതിരാളികൾ ഗ്വാട്ടിമാലയാണ്. അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു സൗഹൃദ മത്സരം നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ സൗഹൃദ മത്സരത്തിൽ ഇക്വഡോറിനെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിക്കാൻ Argentina യ്ക്ക് സാധിച്ചിരുന്നു. സൂപ്പർ താരം ഏഞ്ചൽ ഡി മരിയയാണ് ഗോൾ നേടിയിട്ടുള്ളത്. ആ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ Messi ഉണ്ടായിരുന്നില്ല. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ പകരക്കാരന്റെ റോളിലായിരുന്നു Messi ഇറങ്ങിയിരുന്നത്. എന്നാൽ നാളെ പുലർച്ചെ നടക്കുന്ന മത്സരത്തിൽ Messi സ്റ്റാർട്ടിംഗ് ഇലവനിൽ തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യം അവരുടെ പരിശീലകനായ Scaloni ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതായാലും Argentina യുടെ ഒരു സാധ്യത ഇലവൻ നമുക്കൊന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് Emiliano Martínez തന്നെയായിരിക്കും. ഇനി വിംഗ് ബാക്ക് പൊസിഷനിൽ നഹുവേൽ മൊളീന ഉണ്ടാകും എന്നത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. നിക്കോളാസ് ടാഗ്ലിയാഫിക്കോ, അർക്യോസ് അക്യൂഞ്ഞ ഈ രണ്ട് താരങ്ങളിൽ ആരെ ഉൾപ്പെടുത്തണം എന്ന കാര്യത്തിൽ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കാൻ ഇപ്പോൾ Scaloni ക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി സെന്റർ ബാക്ക് പൊസിഷനിൽ നിക്കോളാസ് ഓട്ടമെന്റി ഉണ്ടാകും. അദ്ദേഹത്തോടൊപ്പം ലുക്കാസ് മാർട്ടിനസ് കോർട്ടയായിരിക്കും ഉണ്ടാവുക. ഇനി മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ Exequiel Palacios, Enzo Fernandez, Alexis Mac Allister എന്നിവരാണ് ഉണ്ടാവുക. കഴിഞ്ഞ മത്സരത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് കാര്യങ്ങൾ. അതായത് ലോച്ചെൽസോയും അതുപോലെ തന്നെ റോഡ്രിഗോ ഡീപോളും ഒന്നും ഈ ഒരു സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. മുന്നേറ്റ നിരയിൽ Lionel Messi സ്റ്റാർട്ടിംഗ് ഇലവനിൽ തിരിച്ചെത്തും. കഴിഞ്ഞ മത്സരത്തിൽ ഉണ്ടായ ഏഞ്ചൽ ഡി മരിയ ഉണ്ടാകും എന്നതും ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രൈക്കർ പൊസിഷനിൽ ലൗട്ടറോ മാർട്ടിനസിനെ ഉൾപ്പെടുത്തണോ അതല്ല Julien Alvarez ഇനെ ഉൾപ്പെടുത്തണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും Scaloni ക്ക് സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആരെ ഉൾപ്പെടുത്തണം എന്ന കാര്യത്തിൽ അദ്ദേഹം തീരുമാനങ്ങൾ ഒന്നും എടുത്തിട്ടില്ല. ഇതാണ് Argentina യുടെ ഒരു സാധ്യത ഇലവനായി കൊണ്ടുവരുന്നത്. നമുക്കറിയാം, Copa America യിലെ ആദ്യ മത്സരം Argentina യാണ് കളിക്കുന്നത്. ജൂൺ ഇരുപത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ചേ മുപ്പതിന് നടക്കുന്ന മത്സരത്തിൽ കാനഡയാണ് Argentina യുടെ എതിരാളികളായി കൊണ്ടുവരുന്നത്. അതിനു മുന്നേയുള്ള Argentina യുടെ അവസാനത്തെ മത്സരം കൂടിയാണ് ഇത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.